ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇന്നലെ പച്ചക്കറി വാങ്ങാൻ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെ പോകാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇന്നാണ് പോയത്. ഇതാണ് നമ്മുടെ ആ പച്ചക്കറി കട എന്ന് പറയണത്. ഏതെടുത്താലും കിലോ മുപ്പത് രൂപ. എല്ലാ പച്ചക്കറിയുണ്ട്, പൂളക്കിഴങ്ങുണ്ട്, മധുരക്കിഴങ്ങുണ്ട്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വാങ്ങിയിട്ട് ഉണ്ട്. കുറേശ്ശെ എന്ന് പറഞ്ഞാൽ ഓരോ കിലോനൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. പക്ഷെ നമുക്ക് ഓരോ കിലോൻ്റെ ഒന്നും ആവശ്യമില്ല. കുറച്ച് കുറച്ച് ഉപ്പേരി വെക്കണം, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ അതിനുള്ള സാധനങ്ങൾ നമ്മളൊരു ചെഞ്ചി വാങ്ങിയിട്ടുണ്ട്. പിന്നെ അതാ വരുമ്പോൾ കുറച്ച് പഴവും പാലും പഞ്ചസാര അവിൽ അങ്ങനെയുള്ളതും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇത് എന്തൊക്കെയാണ് നമ്മൾ വാങ്ങിയത് എന്നുള്ളത് കാണിച്ചു തരാം. തക്കാളി ഉണ്ട്, പയറുണ്ട്, വഴുതന ഉണ്ട്, പിന്നെന്താ വെണ്ടക്കുണ്ട്, പിന്നെ കൊത്തമരണ്ട്, പിന്നെ വലിയ ഉള്ളി. വലിയ ഉള്ളിയൊക്കെ നമ്മൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ ഒരു കിലോ മുപ്പത് രൂപ വെച്ചിട്ട് കിട്ടുമോ അറിയില്ല കേട്ടോ. ഞാൻ കുറേ കടയിൽ നിന്ന് വാങ്ങിയിട്ട്. പിന്നെ ആ കുമ്പളങ്ങ ഒരു കിലോനായിരിക്കും. ക്യാരറ്റ് ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ അധികവും ഉപ്പേരി വെക്കാനുള്ള സാധനമാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ റിയാക്ക് സ്കൂളിൽ കൊണ്ടുപോകണമെങ്കിൽ എന്താണ് ഉപ്പേരി വെക്കാനുള്ളത് മതി. വഴുതനങ്ങയൊക്കെ പൊരിച്ച് കൊണ്ടുപോകാമല്ലോ. ഞാൻ ഇവിടെ എത്തിയപ്പോഴുണ്ട്, ഞാൻ ഇവിടുന്ന് പച്ചക്കറി വാങ്ങാൻ പോകുകയെന്ന് പറഞ്ഞിട്ട് പോയപ്പോൾ, അല്ല ഫസ്റ്റിൽ നമ്മൾ പോകാനിവിടെ ഇറങ്ങിയതും നമ്മുടെ രണ്ടാമത്തെ മോന് അവിടെ പഠിപ്പിക്കണ ഉസ്താദുമായിട്ട് വരുന്നു. നോക്കിയപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് കണ്ടത് കൈ ഇങ്ങനെ കഴുത്ത് കെട്ടി തൂക്കിയിട്ടാണ് വന്നിരിക്കണത് കേട്ടോ. പിന്നെ അവർക്ക് ചായയൊക്കെ വെച്ച് കൊടുത്ത് അവരിനെ എന്താണ് ആ കൂട്ടിക്കൊടുന്ന ആൾ പോയി. പിന്നെ അവനിവിടെ ഇരുന്നു. അവനക്ക് ഞാൻ ഡ്രസ്സ് ഷർട്ടൊക്കെ മാറ്റി കൊടുത്ത് അങ്ങനെ ഇവിടെ ആക്കിയിട്ടാണ് ഞാൻ പോയത്. പോയി വരുമ്പോൾ ഉണ്ട് ഇവിടെ വേറൊരാൾ. ആ ആളിനെയാണ് ഇപ്പോൾ നിങ്ങൾ ഈ ഇടയിൽ ഇതാ കണ്ടത്. കണ്ടില്ലേ, അതാ കവറൊക്കെ എടുത്തിട്ട് പോകണുണ്ട് അവിടെ നിന്ന് ഒരാൾ. ആരാണെന്നൊന്നും ഞാൻ പറയില്ല, അതൊക്കെ നിങ്ങൾ കമൻറ്റിൽ പറയുക ഇതാരാണെന്നുള്ളത്. പഴം വാങ്ങാൻ കാരണം എന്താണെന്നറിയോ, ഇവിടുന്ന് അവിടെ പോയി ഇങ്ങോട്ട് വരുമ്പോഴേക്ക് വിശക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ കുറച്ച് പഴം വാങ്ങിയിട്ട് വന്നതാണ്. അതേലൊന്നും ഇത്തിരി കഴിക്കാമല്ലോ എന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.